ഏ ആയാ ഹലോ ഹലോ.
മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ തുടരന്വേഷണ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ സമർപ്പിച്ച ഒരു ഹർജി മാത്രമാണത്. ഇത് സംബന്ധിച്ച്, ഈ കേസ് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രണ്ട് തവണ പരിശോധിക്കുകയും അതിനുശേഷം സുപ്രീം കോടതിയിൽ അഡ്മിഷൻ പോലും കിട്ടാത്ത നിലയിലുള്ള കേസുകളാണ്. അപ്പോൾ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഈ തുടരന്വേഷണ ഹർജി ഒരു തരത്തിലും നിലനിൽക്കാത്തതാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അവരുന്നയിച്ച പല വിഷയങ്ങളെ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധന നടത്തുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഒട്ടനവധി വസ്തുതകൾ യഥാർത്ഥത്തിൽ വസ്തുതകൾ പരിശോധിച്ചാൽ തന്നെ ഈ പി പി ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുന്നു എന്നുള്ള ആശങ്കയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയപ്പാടിലാണ് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിട്ടുള്ളത്. ഹർജി കൊടുത്ത് ഇന്ന് അത് വാദത്തിന് വെച്ചതാണ്. ഇന്ന് അവർ അവരുടെ ഭാഗത്തുനിന്ന് വേണ്ട നിലയിൽ ആരും വാദിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. സ്വാഭാവികമായും ആ കേസ് അവരുടെ വാദം കൂടി കേൾക്കാൻ വേണ്ടി മറ്റൊരു ദിവസത്തേക്ക് ഇരുപത്തി മൂന്നാം തീയതിയിൽ മാറ്റി വെച്ചിരിക്കുകയാണ്.
എന്താണ് ഇപ്പോൾ അതിന്റെ ഒരു തുടരന്വേഷണത്തിന് അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ തുടരന്വേഷണത്തിന് അവർ പറയുന്നത് അന്വേഷണ സംഘം കണ്ടെത്തിയ വിഷയങ്ങളെ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, പുതുതായി ഒരു കാര്യവും പറയുന്ന പറയാനില്ല. നേരത്തെ കണ്ടെത്തിയ വസ്തുതകളെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകളെ അല്ലെങ്കിൽ സാക്ഷിമൊഴികളെ, പ്രതിക്ക് അനുകൂലമായി വരാനിടയുള്ള സാക്ഷിമൊഴികളെ ഒഴിവാക്കി കിട്ടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നിയമപരമായി നിലനിൽക്കാത്ത ഒരു ഹർജിയാണ് യഥാർത്ഥത്തിൽ അവർ സമർപ്പിച്ചിട്ടുള്ളത്.
ഈ കുറ്റപത്രത്തിലെ ചില പഴുതുകളാണ് ഈ സാക്ഷിമൊഴികളെ സംബന്ധിച്ചു ഡിജിറ്റൽ തെളിവുകളെ സംബന്ധിച്ചൊക്കെയാണ് ഹർജിയിൽ ആക്ഷേപം എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഈ നവീൻ ബാബുവിനെതിരായി ബോധപൂർവം ചില മൊഴികൾ സൃഷ്ടിച്ചു, കൃത്രിമമായി സൃഷ്ടിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ട്. ഈ
അങ്ങനെ ഒരു വാദമില്ല. അതേതെങ്കിലും രേഖകൾ കൃത്രിമമായി സൃഷ്ടിച്ചു എന്നുള്ള നിലയിലുള്ള ഒരു വാദവും കുറ്റപത്രത്തിൽ ഇല്ല, അല്ലെങ്കിൽ അവരുടെ ഹർജിയിൽ ആ രീതിയിൽ വ്യാജമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി എന്നുള്ളൊരു വാദമൊന്നും ഇല്ല.
ഈ പ്രശാന്തന്റെ സി ഡി ആർ എടുത്തിട്ടില്ല.
പ്രശാന്തിന് സി ഡി ആർ എടുത്തിട്ടുണ്ട്. പ്രശാന്തിന് അത് വളരെ പ്രധാനമായിട്ടുള്ള വിജിലൻസ് കോടതി ഓഫീസിലേക്ക് കയറിപ്പോയി വരു പോയി വരുന്ന പ്രശാന്തിൻ്റെ C D R C D R മാത്രമല്ല, വീഡിയോ വിഷ്വൽസ് കോടതിയിൽ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
സി സി ടി വി അല്ല, ഫോൺ സി ഡി ആറിൽ.
ഫോൺ എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
പിന്നീട് ഈ പി പി ദിവ്യക്ക് ബിനാമി ആരോപണം, അത് ആ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട് അവര്.
അല്ല, ഇതിലെന്താ കാര്യം എന്ന് വെച്ചാൽ ഒട്ടനവധി ആരോപണം ആർക്കും ഉന്നയിക്കാം. പക്ഷേ കേസിലെ പ്രസക്തമായ വിഷയങ്ങൾ എന്താണ്? പി പി ദിവ്യയുടെ സംസാരമാണോ ഇദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ളത്? അതിന് പി പി ദിവ്യക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ള വളരെ ലളിതമായ ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. അതാണ് ഇതിൽ പ്രസക്തമായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തലശ്ശേരി സെഷൻസ് കോടതി തന്നെ ഈ കാര്യത്തിൽ ജാമ്യാപേക്ഷ ഘട്ടത്തിൽ തന്നെ ഈ കാര്യം പരിശോധിച്ച് അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്
അതായത് ബിനാമി ബിനാമി ആരോപണം എന്ന് പരിഗണിക്കേണ്ടതില്ല അന്വേഷണത്തിൽ.
ഇതിനകത്തെ ജില്ലാ
പിന്നെ അല്ല, ഈ കേസ് ഈ കേസിൽ അതല്ലല്ലോ. ഈ കേസിൽ ഇപ്പം ഇപ്പം നോക്കൂ, ഒരു സൂയിസൈഡ് എന്നുള്ളതിൻ്റെ തീർത്തും വിരുദ്ധമായ ഒരു കാര്യമാണ് മർഡർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞു സൂയിസൈഡാണ്, അത് പി പി ദിവ്യാണ് കാരണം, അതുകൊണ്ട് പി പി ദിവ്യ പ്രതി ചേർത്തു. അത് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അവർ പറയുന്നു പി പി the ഈ എൻ്റെ ഭർത്താവ് ഒരു ഘട്ടത്തിലും ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല എന്ന് അസന്നിഗ്ധമായ മൊഴി കൊടുക്കുകയാണ്. അങ്ങനെ തികച്ചും പരസ്പര വിരുദ്ധമായ മൊഴി കൊടുത്തുകൊണ്ട് ഒരു ഒരു സ്ത്രീയെ ഈ രീതിയിൽ നിയമത്തിൻ്റെ കോടതിയിൽ ഇങ്ങനെ കെട്ടിയിടുകയാണ്.
അതിന്
പ്രതിക്കും ഒരു ന്യായമായ അവകാശമില്ലേ?
ഇത് ഹൈക്കോ
ഇതിനകത്ത് ജില്ലാ കളക്ടർ നൽകിയിട്ടുള്ള ഒരു മൊഴി, അത് ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം നടത്തിയ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു മൊഴിയില്ല എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന കാര്യം.
അല്ല, അത് ശരിയല്ല, ശരിയല്ല, ശരിയല്ല.
അപ്പൊ അതിനകത്ത് ആ
വസ്തുതകൾ ഞങ്ങൾ പരിശോധിച്ച സമയത്ത് ഡോക്യുമെൻ്റ് എല്ലാം കൃത്യമായ മൊഴിയുണ്ട്.
ആ ഈ.
അതായത് കളക്ടർക്ക് രണ്ട് ഫോണുണ്ട്, അതിൽ ഒന്നിന്റെ സി സി ഡി ആർ എടുത്തിട്ടില്ല. അങ്ങനെ പറയുന്നത് രണ്ട് ഫോണിന്റെ
എല്ലാ സി ഡി ആർ എടുത്തിട്ടുണ്ട്, രണ്ട് ഫോൺ സി ഡി ആർ എടുത്തിട്ടുണ്ട്. ഐഫോണ് നവീൻ ബാബു ഉപയോഗിച്ച ഐഫോണ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമായി കാണുന്നുണ്ട്. അത് കാരണം അതിൻ്റെ പാസ്വേഡ് മനസ്സിലാകുന്നില്ല. അത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് പാസ്വേഡ് എന്താണെന്ന് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതവരെ കുറ്റമായി പറയല്ല, സ്വാഭാവികം ചിലപ്പം പാസ്വേഡ് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് കുടുംബം എല്ലാവരും പാസ്വേഡ് അറിയണമെന്നൊന്നുമില്ല. പക്ഷേ അത് ബ്രേക്ക് ചെയ്ത് അത് കൃത്യമായ വസ്തുത എന്താണെന്ന് കണ്ടെത്താൻ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഉണ്ട്, അത് കണ്ടെത്താൻ പറ്റും.
അങ്ങനെ ഒരു ആവശ്യം നമുക്കുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ഒരാവശ്യം, ഞങ്ങൾ ഈ കുറ്റപത്രം തന്നെ ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. ഇതിലെ ഇപ്പം കോടതിയിൽ കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിലെ മെറ്റീരിയൽസ് മാത്രം മതി നമ്മളുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി. അതാണ് സൂചിപ്പിക്കാൻ.
അത് അതാണ് ഇവർ പറയുന്നത്. കുറ്റപത്രം ഇങ്ങനെ ഏഹ്, ഉണ്ടാക്കി കള.
അല്ല, ഒരു സാധ്യത നോക്കൂ, ഒരു കേസിൽ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയുണ്ട്. ആരോപണം കൊണ്ട് മാത്രം ഒരു ഒരാളെ കുറ്റവാളിയായി ബ്രാൻഡ് ചെയ്ത് ജയിലടക്കാൻ പറ്റില്ല. അതിന് ബോത്ബലകമായ തെളിവുകൾ അല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകളെല്ലാം കൊടുക്കണം. തെളിവില്ലാതെ കേവലമായ ഒരു ആരോപണം വെച്ചുകൊണ്ട് ഒരാളെ നമുക്ക് അറി അറിയാലോ, ഒരാളെ നമുക്ക് പ്രതിസ്ഥാനത്ത് കുറേ കാലം നിർത്താൻ കഴിയില്ല. ഇത് എത്രയും വേഗത്തിൽ സെഷൻസ് കോടതിയിലെത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സമീപിക്കുന്ന നടപടിയെ തടസ്സപ്പെടുത്താനാണ് ഈ ഒരു ഹർജി. Thank you.